പശ്ചിമ കൊച്ചിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം. 3 പതിറ്റാണ്ടിലധികം അക്കാദമിക് പാരമ്പര്യമുള്ള സ്കൂൾ. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിച്ചു വരുന്നു. മികച്ച computer lab, science lab, SSLC 100% വിജയം കൈവരിച്ച സ്കൂളിനുള്ള എംഎൽഎ പുരസ്കാരം, ലൈബ്രറി സൗകര്യം, യോഗ പരിശീലനം, കലാകായിക അഭിരുചി വളർത്തുന്നതിനായി പ്രത്യേക പരിശീലനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള മികച്ച പരിശീലനങ്ങൾ, പ്രഗത്ഭരായ അധ്യാപകർ. പ്രീ കെജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SVD Vidyanikethan English medium school, Palluruthy.
കൊച്ചി എം.ഇ.എസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കും. അഖിലേന്ത്യാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ബിരുദതലത്തിൽ നടപ്പിലാക്കുന്ന പാഠ്യപദ്ധതികൾ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസുകൾ കൊച്ചി എം.ഇ.എസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നു. സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ എസ് ഷജില ബീവിയും യൂണിവേഴ്സിറ്റി തലത്തിലുള്ള റിസോഴ്സ് പേഴ്സണും വിഷയം അവതരിപ്പിച്ച് ക്ലാസ് എടുക്കും. കേരളത്തിലെ സർവകലാശാലകൾക്ക് കീഴിലുള്ള അഫിലിയേറ്റഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ അടുത്ത അധ്യയന വർഷം മുതൽ ബിരുദ പഠനം ഓണേഴ്സ് ബിരുദത്തിലേക്ക് മാറുകയാണ്. വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത കഴിവുകളും ഭിന്ന അഭിരുചികൾക്കും മുൻഗണന നൽകുന്ന ഓണേഴ്സ് ബിരുദം പുതിയ ഉപരിപഠന സാധ്യതകളും വൈവിധ്യമാർന്ന തൊഴിലവസരങ്ങളും ഉറപ്പുവരുത്തുന്നു. പുതിയ മാറ്റങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുവാൻ നടത്തുന്ന പരിപാടിയിലേക്ക് പ്ലസ് 2 പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി പ്രിൻസിപ്പൽ ഡോക്ടർ പി.കെ. യാക്കൂബ് വ്യക്തമാക്കി.
ബഹുമാന്യരെ, എം.ഇ.എസ് കോളേജ് കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ 6/5/2024 10 മണിക്ക് പനയപ്പിള്ളി MMOVHS higher secondary സ്കൂളിൽ വച്ച് എംജി യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഓണേഴ്സ് ബിരുദം സംബന്ധിച്ച് ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നു. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ S Shajila ബീവിയും യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള മറ്റ് എക്സ്പെർട്ട് റിസോഴ്സ് പേഴ്സൺസും പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഈ പരിപാടിയിലേക്ക് ബിരുദ പഠനത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അവരുടെ രക്ഷിതാക്കളെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വരുന്ന തിങ്കളാഴ്ച 6-ാം തീയതി പനയപ്പള്ളി MMOVHS സ്കൂളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
3 വർഷമോ അല്ലെങ്കിൽ 4 വർഷമോ ആക്കി മാറ്റിയിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി. ഈ ബിരുദ പഠനത്തിൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് അതാത് കോളേജിൽ നിന്ന് മാറി വേറെ കോളേജിൽ പോകാനും വേറെ കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് പഠിക്കുവാനുമുള്ള അവസരങ്ങളുണ്ട്. ഈ പുതിയ സംരംഭം, ഈ പുതിയ അവസരത്തിന് കൂടുതൽ വിശദീകരണങ്ങൾ അറിയാൻ, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങളേവരും തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്.
NEWS bureau, Mattancherry.